നമസ്കാരം. AS easy മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് അഖിൽ. ഓക്കെ, നമ്മൾ സമാന്തര ശ്രേണിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ക്ലാസ് നേരത്തെ ഇട്ടിട്ടുണ്ട്, പ്ലേലിസ്റ്റാക്കി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്കാം, കയറി കാണുക കേട്ടോ. samantharashreni വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്. പഠിച്ചാൽ നിങ്ങൾക്ക് എല്ലാ പരീക്ഷയിലും കുറഞ്ഞതൊരു മാർക്കെങ്കിലും കിട്ടും, കുറഞ്ഞത്. അതിൽ കൂടുതലും ചോദ്യങ്ങൾ, ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങളിൽ നിന്ന് വരുന്ന ഒരു മേഖലയാണ് samantharashreni. ഓക്കെ, ടെസ്റ്റ് ബേസാണ്. അപ്പോൾ 10ാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്റർ samantharashreni. അപ്പോൾ പോയാലേ നമുക്ക് ബാക്കി ഭാഗങ്ങളിലേക്ക് നോക്കാം. ഒരു സമാന്തര ശ്രേണിയിലെ 10-ാം പദം 28ഉം 16-ാം പദം 64ഉമായാൽ പൊതുവ്യത്യാസം എന്ത് എന്നതാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ ചോദ്യം 10-ാം പദം തന്നിരിക്കുന്നു, ഒപ്പം 16-ാം പദം തന്നിരിക്കുന്നു. 10-ാം പദം 16-ാം പദം. അപ്പോൾ 10-ാം പദം 16-ാം പദം, വലുത് 16-ാം പദമാണേ, വലുത് 10 16, അതിൽ വലുത് 16. അപ്പോൾ ആ 16 നിങ്ങൾ ആദ്യം എടുക്കണം. ഏതെടുത്താലും കുഴപ്പമില്ല, അപ്പം വലുത് നോക്കി നമ്മൾ എടുക്കുന്നതേ ഉള്ളൂ, ഏതെടുത്താലും പ്രശ്നമില്ല. അപ്പോൾ 16-ാം പദത്തിനെ നമുക്ക് a + 15d എന്ന് എഴുതാം, ശരിയല്ലേ? കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലേ, കാണുക, അതിൻ്റെ തുടർച്ചയാണ്, എന്നാലേ ഈ ക്ലാസ് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ 16-ാം പദം എങ്ങനെയാണ്? a + 15d ആണ്. 10-ാം പദമോ a + 9d ആണ്. 10-ാം പദത്തിൻ്റെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ a + 9d ആണ്. അപ്പോൾ 16-ാം പദം എന്ന് പറഞ്ഞാൽ a + 15d, അതാണ് അവർ 64 എന്ന് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ പോണക്കൊരു ഇക്വേഷനാക്കി അതിനെ എഴുതുക. ഇനി അതിൻ്റെ താഴോട്ട് 10-ാം പദം 28 എന്ന് പറയുന്നുണ്ട്. 10-ാം പദം, അപ്പോൾ 10-ാം പദത്തിനെ നമുക്ക് എന്തെഴുതാം? a + 9d എന്ന് എഴുതിക്കൂടെ? അപ്പോൾ a + 9d ആണ് 28 എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത് തമ്മിലങ്ങ് കുറയ്ക്കുക. ഓർക്കുക, സമാന്തര ശ്രേണിയിൽ രണ്ട് ഇക്വേഷൻ എപ്പോൾ കിട്ടിയാലും നിങ്ങളത് കുറച്ചേക്കുക, നിങ്ങൾ ഉത്തരത്തിലേക്ക് പൊക്കോളും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻസ് നമ്മൾ കുറയ്ക്കാൻ പോവാണ്. എയിൽ നിന്ന് എ കുറച്ചാൽ 0 ആണ്. അത് ഞാൻ എഴുതുന്നില്ല, 0 ആയതുകൊണ്ടാണ് എഴുതാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 15 ഡിക്കകത്ത് 9d പോയാൽ എത്ര വരും? 15 ഡിക്കകത്ത് 9d പോയാൽ 6d കിട്ടും. That is equal to 64-ൽ നിന്ന് 28 പോവുക. അപ്പോൾ 16 5-ന്ന് 2 പോയാൽ 3, 36 എന്ന് കിട്ടും. അപ്പോൾ 6d equal to 36. അപ്പോൾ ഇതിൽ നമുക്ക് ഡി കിട്ടത്തില്ലേ? അപ്പോൾ ഡി എന്ന് പറഞ്ഞാൽ 36/6 എത്ര വരും? 6 എന്ന് കിട്ടും. ഓക്കെ, നമ്മുടെ ലക്ഷ്യം പൊതുവ്യത്യാസമാണ്. പൊതുവ്യത്യാസം കിട്ടിയിരിക്കുന്നു 6. ക്ലിയർ അല്ലേ? അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. ഒരു സമാന്തര ശ്രേണിയിലെ 12-ാം പദം 80ഉം 20-ാം പദം 24ഉമായാൽ പൊതുവ്യത്യാസം എത്ര? അപ്പോൾ നമുക്ക് 12 20 വലുത് നോക്കി ആദ്യം അങ്ങ് എഴുതാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ 20-ാം പദം 24 എന്ന് പറയുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്തെഴുതാം? എ പ്ലസ് 20-ാം പദത്തിന് a + 19d എന്ന് എഴുതാം. അപ്പോൾ a + 19d ആണ് 24.
12-ാം പദം 80 പറയുന്നു. അപ്പോൾ എ പ്ലസ് 11d ആണ് യഥാർത്ഥത്തിൽ എന്തെന്ന് പറയുന്നത് 80. ഇവ തമ്മിൽ മൈനസ് ചെയ്യാം. എക്കാന്ന് എ പോയാൽ 0 ആണ്. 19 ഡിക്കകത്ത് 11 ഡി പോയാൽ 8d എന്ന് കിട്ടും. 8d. 24-ൽ നിന്ന് 80 പോകണം. മൈനസ് ചെയ്യുവാണേ, ചെറുതിൽ നിന്ന് വലുത് കുറച്ച് ഉറപ്പായിട്ട് നെഗറ്റീവേ വരത്തുള്ളൂ, നെഗറ്റീവ്. ഇപ്പോൾ 24-ൽ നിന്ന് 80 കുറയ്ക്ക്, വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം, അതാണല്ലോ നമ്മുടെ സംഭവം. 24 മൈനസ് 80. ഇപ്പോൾ 80-ൽ നിന്ന് 24 കുറയ്ക്കുക. 80-ൽ നിന്ന് 24 കുറച്ചാൽ നമുക്ക് 10 4 പോയാൽ 6, 7-ൽ നിന്ന് 2 പോയാൽ 5, 56 കിട്ടും. വലുതിൻ്റെ ചിഹ്നം നെഗറ്റീവ്. അപ്പോൾ മൈനസ് 56 എന്ന് വരും. ക്ലിയർ ആണേ? അങ്ങനെ ആണെങ്കിൽ ഡി എന്ന് പറയുന്നതെന്ന് ആലോചിച്ച് നോക്ക്. മൈനസ് 56 ഡിവൈഡഡ് ബൈ 8 മൈനസ് 7 എന്ന് വരും. മൈനസ് 7. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 12-ാം പദം 80, അതിനേക്കാൾ വലുതായി 20. 20-ാം പദം വന്നപ്പം ഈ 80-ൽ താഴെ പോയി. അപ്പോൾ 12-ാം പദം 80, 20-ാം പദം 80-ന് മേളിലായ ഡി ഒരു പോസിറ്റീവ് നമ്പറായിരിക്കും. 12-ാം പദം 80, ഇനി 20-ാം പദം ആ 80-ൽ താഴെയായ ഡി നെഗറ്റീവ് ആയിരിക്കും കേട്ടോ. അതായത് ഈ പദം പറയുന്നത് കൂടുന്നതനുസരിച്ച് ആ പദത്തിൻ്റെ നമ്പറുണ്ടല്ലോ, എത്രാം പദം, ആ പദങ്ങൾ ചെറുതാവുകയാണെങ്കിൽ ഡി നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, ഓർഡർ അനുസരിച്ച് അതിൻ്റെ സംഖ്യകളുടെ വലിപ്പം കൂടുന്നത് ഡി പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഡി മൈനസ് 7. ക്ലിയർ ആണല്ലോ, സിമ്പിളാണ്. ഒരു ക്വസ്റ്റിനോട് എഴുതി. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ സമാന്തര ശ്രേണിയിൽ നമ്മൾ ചെയ്യുന്നത് ഓരോ ക്ലാസ് ഓരോ ടൈപ്പാണ് കേട്ടോ. ഓരോ ക്ലാസ്സും ഓരോ ടൈപ്പാണ്. ഒരു ക്ലാസ്സിൽ ഒന്നിൽ കൂടുതൽ ടൈപ്പില്ല. ഓരോ ക്ലാസ്സും ഓരോ ടൈപ്പ് വീതമാണ്. അപ്പോൾ നിങ്ങൾ ഓരോ ക്ലാസ്സും ടൈപ്പ് 1 ചോദ്യം എഴുതുക, ഉത്തരം എഴുതുക, പഠിക്കുക. ടൈപ്പ് 2 ചോദ്യം എഴുതുക, ഉത്തരം എഴുതുക, പഠിക്കുക, അങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ ഈ ക്ലാസ്സിൽ ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഓരോ ടൈപ്പ് നിങ്ങൾക്ക് അറിവ് കിട്ടിക്കൊണ്ടേയിരിക്കും. മാക്സിമം എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നതാണ് കേട്ടോ. പിന്നെ സമയക്കുറവിനാൽ ചിലപ്പം അത് നടക്കാതെ പോകുന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ തുടരാം അടുത്ത ഒരു ചോദ്യം. ഒരു സമാന്തര ശ്രേണിയിലെ എട്ടാം പദം 100, എട്ടാം പദം 100-ഉം 100-ാം പദം 8 ആയാൽ പൊതുവ്യത്യാസം എത്ര? ഒരു കാര്യം ആദ്യം തന്നെ പറയാം. എട്ടാം പദം 100, ഇനി തിരിച്ചു പറഞ്ഞേക്കുക 100-ാം പദം 8. അങ്ങനെയാണെങ്കിൽ പൊതുവ്യത്യാസം എല്ലായ്പ്പോഴും -1 ആയിരിക്കും കേട്ടോ. നമ്മൾ കണ്ടുപിടിച്ച് കാണിക്കാം, എന്നാലും ഞാൻ പറയുവാണ്. അപ്പോൾ നിങ്ങൾ ഈ കണക്കൊന്ന് കാണുന്നു, ഇതേ കണക്ക് പരീക്ഷയ്ക്ക് വരണം. അപ്പോൾ ഇതേ കണക്ക് പരീക്ഷയ്ക്ക് വരുന്നു. അതുകൊണ്ട് എട്ടാം പദം 100, 100-ാം പദം 8. അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഡി -1 ആയിരിക്കും, -1. അമ്പതാം പദം 25, ഇരുപത്തഞ്ചാം പദം 50, ഡി -1 ആയിരിക്കും. നാലാം പദം 10, പത്താം പദം 4, ഡി -1 ആയിരിക്കും. അപ്പോൾ എന്നാലും നമ്മൾ ചെയ്യുവാണ്. ഇപ്പം ഞാൻ 100-ാം പദം എ പ്ലസ് 99 ഡി എന്ന് എഴുതുന്നു, അത് 8 ആണ്. എട്ടാം പദം അതിനെ ഞാൻ എ പ്ലസ് 7 ഡി എന്ന് എഴുതുന്നു, അതെന്ന് പറയുന്നത് 100 ആണ്. തമ്മിൽ മൈനസ് ചെയ്യുന്നു. എക്കകത്ത് എ പോയാൽ 0, 99 ഡിക്കകത്ത് 7 ഡി പോയാൽ 92 ഡി. ഓക്കെ, 8-ൽ നിന്ന് 100 പോയാൽ മൈനസ് 92, ശരിയല്ലേ? 8-ൽ നിന്ന് 100 പോയാൽ മൈനസ് 92 അല്ലേ? ഇപ്പോൾ ഡി കണ്ടെത്താൻ മൈനസ് 92 ബൈ 92 എത്ര കിട്ടുന്നത്? -1.
ക്ലിയർ ആണേ? -1. അപ്പോൾ ഡി is equal to -1 എന്ന് കിട്ടും. ഓക്കെ, സംഭവമുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രാം പദം ഇത്രാം പദം കണ്ടാൽ ഡി കണ്ടെത്താനാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിച്ചത്. ഇനിയും മുമ്പോട്ട് പോകുന്നുണ്ട്. ഇനി എ കണ്ടെത്താനൊക്കെ അടുത്തടുത്ത ക്ലാസ്സുകളിൽ ഉടനുടനെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.